ആ സഖ്യത്തെക്കുറിച്ച് പറയും മുൻപ് കെ പി ഉണ്ണികൃഷ്ണനെ പറയണം. ആരാണ് ഈ കെ പി ഉണ്ണികൃഷ്ണൻ എന്നോ? അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എം പിയാണ്. കെ പി ഉണ്ണികൃഷ്ണൻ കോൺഗ്രസ് നേതാവായിരുന്നു. പക്ഷേ ഈ കെ പി ഉണ്ണികൃഷ്ണനെ ലോക്സഭയിലെത്തിയത് ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടല്ല. ആദ്യത്തെ രണ്ട് തവണ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടായിരുന്നുവെങ്കിൽ പിന്നീടുള്ള നാല് തവണ ഇടതുമുന്നണിയുടെ പിന്തുണയോടെയും ഇടതുമുന്നണി സഖ്യത്തിൽ ചേർന്നുമാണ് മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലെത്തിയത്. ഇനിയാണ് നമ്മൾ പറയാനുദ്ദേശിച്ച കോലീബി സഖ്യത്തിലേക്ക് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതുതെരഞ്ഞെടുപ്പെത്തി. അന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി കെ പി ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. പക്ഷേ വടകരയിൽ കെ പി ഉണ്ണികൃഷ്ണനെ തോൽപ്പിക്കുക എന്നത് കോൺഗ്രസിന് അഭിമാന പ്രശ്നമായിരുന്നു. അങ്ങനെ അവർ ബി ജെ പിക്ക് കൂടി സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് രത്നസിംഗ്. പക്ഷേ ഫലമെന്തായിരുന്നു എന്നോ? കെ പി ഉണ്ണികൃഷ്ണൻ തന്നെ വീണ്ടും ജയിച്ചു ലോക്സഭയിലെത്തി. ഈ കോൺഗ്രസ് അന്നുണ്ടാക്കിയ സഖ്യത്തെ ഇടതുമുന്നണിയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും കോലീബി സഖ്യം എന്ന് വിളിച്ചു. കോൺഗ്രസ്, ലീഗ്, ബി ജെ പി സഖ്യം.